ചങ്ങായിമാരെ, ഞാൻ ഈ പറയാൻ പോകുന്ന വാർത്ത എത്ര പേരറിഞ്ഞെന്ന് എനിക്കറിയില്ല. സംഖ്യയെ കൊണ്ട് ഘോരഘോരം പ്രസംഗിക്കുകയും പച്ച വർഗീയതയും വൃത്തികേട് മാത്രം പറയുന്ന അദീന ഭാരതിന്റെ പേരിലൊരു ക്രിസംഗിണില്ലേ, അവളുണ്ടല്ല പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കയറി ആചാര ലംഘനം നടത്തി. ഈ വാർത്ത കേട്ടപ്പോ കുറെ ആൾക്കാർ ചോദിച്ചു, അതിനെന്താ കുഴപ്പം, അവളൊരു ഹിന്ദു അല്ലേ, അവക്കെന്താ അമ്പലത്തിനുള്ളിൽ കയറിയ കുഴപ്പമെന്ന്. ഒന്നാലോചിച്ചോട്ട്, ഈ ക്രിസംഗിണി ശരിക്കും പറഞ്ഞ പാവപ്പെട്ട ഹിന്ദു ഭക്തന്മാരെയാണ് ശരിക്കും പറ്റിക്കുന്നത്. ഇവളുടെ യഥാർത്ഥ പേരെന്താണെന്നറിയോ? അദീന അലക്സ് എന്നാണ് ഈ ക്രിസംഗിയുടെ യഥാർത്ഥ പേര്. അതായത് ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടി സ്വന്തം പിതാവിന്റെ പേര് മാറ്റി അവിടെയുണ്ടല്ല ഭാരതി എന്നാക്കി. ഉളുപ്പും നാണവും മാനവും ഉണ്ടാ ഈ ക്രിസംഗിണിക്ക് സ്വന്തം പിതാവിന്റെ പേര് മാറ്റാൻ വേണ്ടി? ഇത്രയും നാണം കെട്ട സ്ത്രീനെ നിങ്ങൾക്ക് എവിടെയും കാണാൻ പറ്റുമോ? എന്നിട്ട് ഇവളെയാണ് സംഖ്യയുണ്ടല്ല വാഴ്ത്തുപാട്ടുകൾ പാടിയിട്ട് ജാൻസി റാണിന്നും എന്തൊക്കെയാ റാണിന്നും പറ്റി ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്. ഞാൻ ഇവളെ പറ്റി ഇവിടെ പറയാനുള്ള മെയിൻ കാരണം എന്താ പറയാ, ഇവളുണ്ടല്ലോ ജനം ടി വിയിൽ ഇവളെന്തോ ഭയങ്കരമായ ഹിന്ദു വിശ്വാസി എന്ന് കാണിച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ശബരിമലയിൽ ബിന്ദു അമ്മിണി ആചാരലംഘനം നടത്തിയല്ലോ, അതിന് ബിന്ദു അമ്മിണിയെ പച്ച തെറി വിളിച്ചോണ്ട് ഇവളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ഉണ്ടല്ലോ ഞാൻ ആദ്യം നിങ്ങളെ കാണിച്ചുതരാം. അതിനുശേഷം ഇവക്കുള്ള നല്ല മറുപടി കൊടുക്കാം.
അത് ഇവര് ഈ പറയുന്ന പോലെ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഹൈന്ദവ ജനതയുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് സ്ത്രീ പ്രവേശനത്തിന് വേണ്ടിയിട്ട് ഓരോ ഓരോ പ്രസംഗിച്ച് അതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ഇവർ അയ്യപ്പനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറ്റിയത് ആരെയാ? അയ്യപ്പനെ ശരിക്കും കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അയ്യപ്പനെ സ്നേഹിക്കുന്ന, അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകളെയാണോ ഇവർ അകത്ത് കയറ്റിയത്?
തീർച്ചയായിട്ടും.
ബിന്ദു അമ്മിണിയെ പോലുള്ള തേർഡ് റേറ്റ് ആയിട്ടുള്ള സ്ത്രീകളെയല്ലേ ഇവർ അകത്തോട്ട് കയറ്റാൻ നോക്കിയത്? അത് അയ്യപ്പനോട് യാതൊരു തരത്തിലുമുള്ള സ്നേഹമോ അല്ലെങ്കിൽ ആരാധനയോ ഭക്തിയോ ഒന്നുമില്ലാത്ത അയ്യപ്പ ഭക്തന്മാരെന്ന് വിളിക്കാൻ പറ്റാത്ത ഇതുപോലുള്ള തേർഡ് റേറ്റ് ആയിട്ടുള്ള ആളുകൾ, ഇതുപോലുള്ള ദുരുപയോഗം ഹൈന്ദവന് നേരെ അല്ലെങ്കിൽ ഹൈന്ദവർ പുണ്യമായി കാണുന്ന ഒരു സ്ഥലം, ആ ഒരു സ്ഥാനം അല്ലെങ്കിൽ ആ ഒരു നാമം, ആ നാമം ഒന്നും ഇതുപോലെ അവർക്ക് മിസ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല.
അതുപോലെ വനിതയുടെ.
അതിൽ തീർച്ചയായിട്ടും ഒരു പ്രതിഷേധം അല്ലെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ഒരു എതിർപ്പ് നമ്മൾ സൂചിപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഹിന്ദു ഹിന്ദു ഹിന്ദുക്കൾ എന്നെല്ലാം പറയുമ്പോ ആൾക്കാർ വിചാരിക്കും ഇവളെന്തോ ഭയങ്കരമായ ഹിന്ദു ആണെന്ന്. ഹിന്ദുക്കളെ പറ്റിക്കാൻ വേണ്ടി സ്വന്തം പിതാവിന്റെ പേര് വരെ മാറ്റി ഇവളാണ് ഹിന്ദു ഹിന്ദു എന്ന് പറഞ്ഞ് ഹിന്ദുക്കളെ പറ്റിക്കുന്നത്. ഇവളുണ്ടല്ലോ ശബരിമലയിൽ ആചാരം ലംഘിച്ച ബിന്ദു അമ്മിണിയെ വിളിച്ച പച്ചത്തെറിയാണ് നിങ്ങൾ കേട്ടത്. ഓക്കെ, ബിന്ദു അമ്മിണി ആചാരം ലംഘിച്ചുകൊണ്ട് അങ്ങനെ വിളിക്കുന്നതിൽ യാതൊരു കുഴപ്പമില്ല, നീ വിളിച്ചോ. പക്ഷെ അതിലും വലിയ ആചാര ലംഘനമല്ല നീ നടത്തിയത്. അതായത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ, ഹിന്ദുക്കൾക്ക് മാത്രമുള്ള ക്ഷേത്രത്തിൽ നീ എങ്ങനെയാണ് കയറിയത്? അപ്പൊ നീ ബിന്ദു അമ്മിണിയെ വിളിച്ചതിന്റെ പത്തിരട്ടി വലിയ തെറി നിന്നെ നമ്മൾ വിളിക്കണ്ടേ? ബിന്ദു അമ്മിണി ഒന്നുമില്ലെങ്കിലും ഹിന്ദുവാണെന്നെങ്കിലും വിചാരിക്കാം. പക്ഷെ ക്രിസംഗിണിയായ നീ എങ്ങനെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പോയത്? നിനക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഹിന്ദുക്കൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ എന്ന്. അതായത് കുറച്ചു കാലം മുന്നേ ഒരു മുസ്ലിം യുവതി, ഒരു യൂട്യൂബർ അമ്പലക്കുളത്തിൽ കാല് കഴുകിയപ്പം നീ അടക്കം എന്തൊക്കെ തെറിയാണ് ആ മുസ്ലിം യുവതിയെ വിളിച്ചത്. ഞാൻ ആ മുസ്ലിം യുവതിയുടെ പേരുണ്ടല്ല അറിഞ്ഞുകൂടെ തന്നെ പറയാണ്ടിരിക്കുന്ന കേട്ടാ. അന്നൊക്കെ ഇവളൊക്കെ കൂടി എന്തൊക്കെ വർഗീയതാണ് ഇവർ ഉണ്ടാക്കിയത്. എന്നിട്ട് അതേ അദീന ഭാരതി എന്ന് പേരല്ല ഇവള് ആചാരം ലംഘനം നടത്തിയപ്പോ ഒരാള് ഒരു സംഘി പോലും ഇവൾക്കെതിരെ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല, സംഘികൾ സംസാരിക്കില്ല. കാരണം എന്താ പറയാ, ഹിന്ദുവിന്റെ ഒരാചാര്യം സംഘികളുണ്ടല്ല, അവർ സംരക്ഷിക്കാൻ നിൽക്കുന്നില്ല. അവർക്ക് വേണ്ടി വാഴ്ത്തുപാട്ട് പാടുന്നത് ആരായാലും അവരുടെ അവരെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോകും, അതിലൊന്നും അവർക്ക് കുഴപ്പമില്ല. പക്ഷെ അവരെ വിമർശിക്കുന്ന ആൾക്കാരുണ്ടല്ല, എവിടെ പോയാലും ഈ സംഘികൾ അതിനകത്ത് വർഗീയത ഉണ്ടാക്കും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ അദീന ഭാരതി എന്ന ഈ കുലസ്ത്രീ ഉണ്ടല്ല, ഒരാള് ഒരാള് പൊളിച്ചടുക്കിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്തായിട്ടില്ല ആ വീഡിയോ നിങ്ങളെ കൂടി കാണിക്കാം. വാ.
ഇപ്പോൾ ഈ ചലച്ച സ്ത്രീയുടെ പേരാണ് അധീന ആൻ അലക്സ്. രേഖകൾ പ്രകാരവും വിശ്വാസപ്രകാരവും സമുദായ പ്രകാരവുമൊക്കെ ഈ പെൺകുട്ടി ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയാണ്. ബിന്ദു അമ്മിണി ആചാരലംഘനം കാണിച്ചു. ശബരിമലയേക്കാൾ വളരെ പഴയതും അതിപുരാതനവുമായിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം. ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ അധീന ആൻ അലക്സ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ മതവിശ്വാസി, സർട്ടിഫിക്കറ്റ് പ്രകാരം ക്രിസ്ത്യാനിയായിരിക്കുന്ന ഈ സ്ത്രീ എന്തിനവിടെ വലിഞ്ഞു കയറിച്ചെന്നോ? അതും പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന മഹത്തായ ശ്രേഷ്ഠമായിരിക്കുന്ന ചടങ്ങായിരിക്കുന്ന മുറജപം ലക്ഷദീപം പോലുള്ള ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് ഈ വർഷം ജലജപം കൂടി ഉണ്ടായിരുന്നു. അത്ര ശുദ്ധവും പരിപാവനവും പവിത്രവുമായിട്ട് വൈഷ്ണവ വിശ്വാസികൾ കൊണ്ടാടുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഈ സ്ത്രീ എന്തിനവിടെ വലിഞ്ഞു കയറിച്ചെന്നു? തന്ത്രശാസ്ത്ര പ്രകാരം നിങ്ങൾ നികൃഷ്ടയും നിന്ദയും നീചയും പാപയോനിയിലും ജനിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ്. നിങ്ങൾ എന്തിനാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വലിഞ്ഞു കയറി ചെന്നിരിക്കുന്നത്? നിങ്ങൾ മനഃപൂർവ്വം ക്രിസ്ത്യൻ സഭകൾ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ അവിടെ ചെന്ന് കയറിയിരിക്കുന്നത്? ഇതിന് നിങ്ങൾക്ക് സകല ഒത്താശകളും തന്നിരിക്കുന്നത് R S S B J P സംഘമല്ലേ? ഈ മഹത്തായ പരിപാവനമായിരിക്കുന്ന ലക്ഷദീപം മുറജപം പോലുള്ള ഈ ചടങ്ങ് നടക്കുന്ന സമയത്ത് ആ വേദി അശുദ്ധമാക്കാൻ, ആ ക്ഷേത്രവും പരിസരവും നശിപ്പിക്കുവാൻ വേണ്ടി, കളങ്കമാക്കാൻ വേണ്ടിയിട്ട്, കളങ്കിതമാക്കാൻ വേണ്ടിയിട്ട്, അവിടുത്തെ ചൈതന്യം നശിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പോയിരിക്കുന്ന അഞ്ചാം വേദക്കാരിയായിരിക്കുന്ന ഈ ക്രിസ്ത്യൻ മതവിശ്വാസിയായിരിക്കുന്ന അധീന ഭാരതിയെ മുന്നിൽ നിർത്തിയിട്ടാണ് ഇവിടെ ഹിന്ദുക്കളുടെ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബി ജെ പിക്കാരുണ്ട് എന്നൊക്കെ പറയുന്നത്. ഈ സ്ത്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയിട്ട് ഇറങ്ങി വന്നിട്ട് എടുത്തിരിക്കുന്ന ഫോട്ടോയാണ്. ഈ സ്ത്രീ പീരീഡ്സ് ഉള്ള സമയത്താണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയതെന്ന് ചില ബി ജെ പി വൃത്താന്തങ്ങൾ പറയുന്നുമുണ്ട്. എത്ര വലിയ പാതകമാണ് അവർ ചെയ്തിരിക്കുന്നത്. രജസ്വലയായ സ്ത്രീ അൺടച്ചബിൾ ആയിട്ടിരിക്കുന്നതും അൺസീയബിൾ ആയിട്ടിരിക്കുന്നതുമായിരിക്കുന്ന അവസ്ഥയാണ് ഹൈന്ദവ മതവിശ്വാസത്തിൽ അല്ലെങ്കിൽ ഈ വൈഷ്ണവ വിശ്വാസത്തിലൊക്കെ തന്നെ. നിങ്ങളെന്ത് തെമ്മാടിത്തരമാണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഈ സ്ത്രീയുടെ ചെവിക്കല് തീർത്ത് അടികൊടുക്കാൻ ഇവിടെ ആർ എസ് എസും മറ്റ് ഹൈന്ദവ നേതാക്കന്മാരും ആരുമില്ലേ? ഞാൻ ചോദിക്കുകയാണ്.
അടിപൊളി ഈ ചങ്ങായി കൊടുത്ത മറുപടി കഴിഞ്ഞിട്ടില്ല, ഒരു വീഡിയോ കൂടി ഉണ്ട്, അതും കൂടി നിങ്ങൾ കേട്ടു നോക്ക്.
അധീന ആൻഡ് അലക്സ് എന്നു പേരുള്ള ഒരു ക്രിസ്ത്യൻ യുവതി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിരിക്കുന്ന, ലോകത്തിലെ തന്നെ ശ്രദ്ധാകേന്ദ്രമായിരിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങൾ ലംഘിച്ച് അതിനകത്തേക്ക് കടന്നു കയറിയിരിക്കുന്നു. അതും ഈ ക്ഷേത്രത്തിനെ അശുദ്ധമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ സ്ത്രീ അവിടെ കയറിയിരിക്കുന്നത്, ഈ ക്രിസ്ത്യൻ യുവതി അവിടെ കയറിയിരിക്കുന്നത്. ലക്ഷദീപം മുറജപം പോലെയുള്ള മഹത്തായ കർമ്മങ്ങൾ നടക്കുന്ന സമയത്തിന് തൊട്ടു മുമ്പായിട്ടാണ് അവർ ഈ ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. ഇതിനെതിരെ സംഘപരിവാരത്തിൽപ്പെട്ടിരിക്കുന്ന ധാരാളം വിശ്വാസികളായിരിക്കുന്ന ജനസമൂഹം ഇതിനെതിരെ പ്രതിഷേധം അറിയിച്ചപ്പോൾ ഈ അദീന ആൻഡ് അലക്സ് എന്ന പേരുള്ള അദീന ഭാരതി എന്ന വ്യാജ പേരിൽ നടക്കുന്ന ഈ സ്ത്രീ ഈ പോസ്റ്റ് പിൻവലിക്കുകയുണ്ടായി. ബിന്ദു അമ്മിണിയെ പോലുള്ള സ്ത്രീകൾ ശബരിമലയിൽ കയറിയപ്പോൾ അവർക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ച ഈ സ്ത്രീ എന്തിനാണ് പത്മനാഭസ്വാമി ക്ഷേത്രം പോലെയുള്ള അതിപുരാതനമായിരിക്കുന്ന വ്യത്യസ്തങ്ങളായിരിക്കുന്ന ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പുഷ്ടമായിരിക്കുന്ന ഈ ക്ഷേത്രത്തിൽ കയറി ഈ മഹത്തായ പദ്ധതിയായിരിക്കുന്ന മുറജപ ലക്ഷദീപം പോലുള്ള ചടങ്ങുകൾ നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഈ ക്ഷേത്രങ്ങൾ തൊട്ട് അശുദ്ധമാക്കിയത്? കേരളത്തിലെ തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങൾ പ്രകാരം നിങ്ങൾ ഐത്തജാതിക്കാരിയും നീചയോനിയിലും പാപയോനിയിലും ജനിക്കപ്പെട്ട ഒരു സ്ത്രീയാണ്. നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കയറിയത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പത്മനാഭസ്വാമി ക്ഷേത്രം തൊട്ട് അശുദ്ധമാക്കി തൊട്ട് മുടിച്ച് നശിപ്പിച്ചിരിക്കുന്നത്? എത്രയോ ലക്ഷക്കണക്കിന് രൂപ വേണം നിങ്ങളെപ്പോലെയുള്ള നീചയോനിയിൽപ്പെട്ട ഒരു ഭ്രഷ്ടഗോത്രത്തിൽപ്പെട്ട ഒരു മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്ന ഒരു ജാതിയിൽ നിന്ന് ഒരു സ്ത്രീ ഇതിനകത്തേക്ക് കയറി അശുദ്ധമാക്കി കഴിഞ്ഞാൽ അത് ശുദ്ധി വരുത്തണമെങ്കിൽ എത്ര ലക്ഷം രൂപയുടെ ചടങ്ങുകൾ വേണം? എത്ര ലക്ഷം രൂപ അതിന് ചിലവാകും? ഈ പണം നിങ്ങൾ കൊടുക്കുമോ? നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊടുക്കുമോ? അതോ സംഘപരിവാരത്തിന്റെ ഓഫീസിൽ നിന്ന് കൊടുക്കുമോ? ഇനി ഈ ഒരു കാര്യം നാട്ടുകാർ മുഴുവൻ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഈ അധീന ആൻഡ് അലക്സ് എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഭ്രഷ്ടഗോത്രത്തിൽപ്പെട്ട നീചയോനിയിലും പാപയോനിയിലും ജനിക്കപ്പെട്ട ഈ സ്ത്രീ ഹിന്ദു ആണ് എന്നാണ് ആളുകൾ ധരിച്ചു വെച്ചിരിക്കുന്നത്. പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി അദീന ആൻഡ് അലക്സ് എന്ന യഥാർത്ഥ പേര് മറച്ചു വെച്ചുകൊണ്ട് അദീന ഭാരതി എന്ന വ്യാജ പേരിട്ടിട്ടാണ് ആളുകളുടെ മുമ്പിൽ ഈ സ്ത്രീ ഇറങ്ങി നടക്കുന്നത്. ഇതിനെതിരെ എന്തുകൊണ്ട് ഹിന്ദു സമൂഹം പ്രതിഷേധിക്കുന്നില്ല? സനാതന ധർമ്മക്കാരും ഹിന്ദു മതക്കാരും ഉറക്കത്തിലാണോ അതോ ഉറക്കം നടിച്ച് മയങ്ങിക്കിടക്കുകയാണോ? ബിന്ദു അമ്മിണിക്കെതിരെ പ്രതിഷേധിച്ചതുപോലെ എന്തുകൊണ്ട് ഒരു ക്രിസംഗിയായിരിക്കുന്ന അന്യജാതിയിൽപ്പെട്ട നീചയോനിയിലും പാപഗോത്രത്തിലും ജനിച്ച അദീന ഭാരതിയെ എതിർത്തില്ല? സനാതന ധർമ്മത്തിന്റെ മഹത്തായ സംസ്കാരം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള നീചയോനിയിൽപ്പെട്ട ഈ ക്രിസംഗികളായിരിക്കുന്ന സ്ത്രീകളെ പുറത്തേക്ക് ഇറക്കി വിടുന്നത്?
സ്വന്തം പേരിന്റെ കൂടെ ഉണ്ടായ പിതാവിന്റെ പേര് മാറ്റി ഹിന്ദുക്കളെ പറ്റിക്കാൻ നോക്കി ഇവളുണ്ടല്ല അമ്പലത്തിന്റെ ഉള്ളിൽ കയറ്റി ഹിന്ദുവിനടുത്ത് ഹിന്ദുവിനടുത്ത് എന്ന് പറഞ്ഞ ഒരൊറ്റ സംഖ്യകൾ ഇക്കാര്യത്തിൽ ഇതുവരെ മിണ്ടിയിട്ടില്ല. അതെന്താ മിണ്ടാത്തത്? ഈ സംഖ്യക്കറിയാ ഇവളൊരു ക്രൈസ്തവയാണെന്ന്. എന്നിട്ട് പോലും അവരെ പുകഴ്ത്തുന്നത് കൊണ്ട്, അവരെ സുഖിപ്പിക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ കുറ്റം പറയുന്നത് കൊണ്ട് ഇത്രയും വലിയ ആചാരലംഘനം നടന്നിട്ടും സംഖ്യകളൊക്കെ ഉറങ്ങുകയാണ്, ഒരൊറ്റ ഉറക്കം. ഇവൾ ഇത്രയും വലിയ ആചാരലംഘനം നടത്തിയിട്ടില്ല. ആ ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിൽ വിട്ട്, എന്നിട്ട് അതിന്റെ താഴെ ഉളുപ്പും നാണും മാറാത്ത കുറെ സംഖ്യകൾ പറ്റി ലൈക്ക് അടിച്ച് കുറെ നല്ല കമന്റ് വിട്ട്. അതായത് ആചാരം ലംഘിച്ചിട്ട് അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയ ഒരു ക്രിസംഗിണിയെ സംഖ്യകൾ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. ഹിന്ദു ഉണര് ഹിന്ദു ഉണര് എന്ന് പറഞ്ഞാൽ ഈ സംഖ്യയുടെ യഥാർത്ഥ മുഖമുണ്ടല്ല, നിങ്ങൾക്കെല്ലാം മനസ്സിലായില്ല. വെറുതെ അല്ല ഈ സംഖ്യകളെ ഇപ്പോൾ ഉത്തരേന്ത്യക്കാർ പോലും അടിച്ചോടിക്കാൻ തുടങ്ങിയത്. എന്നാലും അദീന ഭാരതി, എനിക്ക് നിന്നോട് ഒരു കാര്യം പറയാനുള്ളൂ. ആചാരം ലംഘിക്കാനായാലും ശരി, എന്ത് കാര്യത്തിനായാലും ശരി, സ്വന്തം പിതാവിന്റെ പേര് നീ മാറ്റി കളഞ്ഞല്ല അദീന ഭാരതി. നിന്നെയൊക്കെ എങ്ങനെയാണ് ജനങ്ങൾ വിശ്വസിക്കുക, മനുഷ്യന്മാർക്ക് വിശ്വസിക്കാൻ പറ്റുക? കുറച്ച് കാര്യലാഭത്തിന് വേണ്ടി സ്വന്തം പിതാവിന്റെ പേര് മാറ്റാം. മോശം മോശം മോശം, ഇതിലും വലിയ മോശമുണ്ടല്ലോ, ആരും ചെയ്യില്ല അദീന ഭാരതി. എന്നിട്ട് ഇത്രയും വലിയ വൃത്തികെട്ട ഇവളെ സംരക്ഷിക്കാൻ വേണ്ടി സംഘികൾ മൊത്തം ഇറങ്ങി തിരിച്ചിനി. അതായത് ഹിന്ദുവിന്റെ ആചാരം സംരക്ഷിക്കാൻ നടക്കുന്ന സംഘികളുണ്ടല്ല, ഹിന്ദുവിന്റെ ആചാരം ലംഘിച്ച ഇവളെ ഈ ക്രിസംഗിണി അദീന ഭാരതിനെ ഇപ്പം ഭയങ്കരമായിട്ട് സംരക്ഷിക്കുന്നു. എന്നാലും എനിക്കട്ടില്ല സംഘികളെ പിന്നെയും സഹിക്കാം, പക്ഷെ ഈ ക്രിസംഗിണി സ്വന്തം പിതാവിന്റെ എങ്ങനെ അദീന ഭാരതി സ്വന്തം പിതാവിനെ ഇപ്പൊ കറിവേപ്പില കറിവേപ്പില പോലെ തള്ളിക്കളയാൻ വേണ്ടിട്ട്. ഇനി ഞാൻ ഇവളെ പറ്റി ഒരു അക്ഷരം മിണ്ടുന്നില്ല കേട്ടാ. സ്വന്തം പിതാവിന്റെ പേര് വരെ മാറ്റിയ ഇവളെ പറ്റിയൊക്കെ എന്ത് മിണ്ടാൻ വേണ്ടിട്ട്. അപ്പൊ പിതാവിന്റെ പേര് മാറ്റിയ അദീന ഭാരതിക്കും എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.